കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച സ്ഥലം മന്ത്രി സന്ദർശിച്ചു. ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 28-ന് റവന്യൂ മന്ത്രിയുടെ യോഗം ചേരുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ സർക്കാർ എന്നും ജനങ്ങളോടൊപ്പമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കട്ടപ്പന കല്യാണത്തണ്ട് 60-ാം ബ്ലോക്കിൽ ജനങ്ങൾ വീട് വെച്ച് താമസിക്കുന്ന പ്രദേശത്ത് റവന്യൂ വകുപ്പ് ബോർഡ് വച്ച വിഷയം ചർച്ച ചെയ്യുവാൻ ഈ മാസം 28-ന് തിരുവനന്തപുരത്ത് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജന്റെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഇവിടേക്കെത്തിയ മന്ത്രി പ്രദേശവാസികളെ കണ്ട് അവർക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. വിവരം അറിഞ്ഞയുടൻ താനെത്തിയത് ഇക്കാര്യത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പം ആയതുകൊണ്ടാണെന്നും മന്ത്രി വ്യക്തമാക്കി. ജനങ്ങളുമായി സംസാരിച്ചതിനു ശേഷം റവന്യൂ മന്ത്രിയെ ഫോണിൽ വിളിച്ച് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുത്തു. തുടർന്നാണ് ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുവാൻ തിരുവനന്തപുരത്ത് യോഗം ചേരാൻ തീരുമാനിച്ചത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ വിഷയം, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കും. ഈ 48 കുടുംബങ്ങളുടെയും ഇവിടെ താമസിക്കുന്ന സാഹചര്യങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ വിശദമായ ചർച്ചകൾ നടത്തും. ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന റവന്യൂ ലാൻഡുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രശ്നവും ഗവൺമെൻറ് ഭാഗത്തുണ്ടാവില്ലെന്ന് മാത്രമല്ല, ജനപക്ഷത്താണ് സർക്കാർ. അതുകൊണ്ടാണ് ഈ വിഷയം അറിഞ്ഞ ഉടനെ ഇവിടെ എത്തിയത്. ഇതിനാവശ്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഇക്കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകേണ്ട ആവശ്യം ഇപ്പോൾ നിലവിലില്ല. ജനപക്ഷത്ത് എന്നും ഈ സർക്കാർ ഉണ്ടാകും. ജനകീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ എന്നും നിലകൊള്ളുകയും ചെയ്യും.
ഭൂപ്രശ്നങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കുവാൻ ശ്രമിക്കുന്ന സർക്കാരാണിത്. 1964-ലെ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത് ചട്ടനിർമ്മാണത്തിലേക്ക് എത്തിച്ചത് സർക്കാരിന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയ്ക്ക് തെളിവാണ്. ജില്ലയിൽ നിരവധി പട്ടയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇത് പൂർണ്ണമായി പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. 43 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അവർ പട്ടയത്തിനായി അപേക്ഷ നൽകിയിട്ടുമുണ്ട്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രദേശവാസികൾക്ക് ഉറപ്പുകൊടുത്താണ് മന്ത്രി മടങ്ങിയത്. 1970-കളിൽ കുടിയേറിയവരാണ് പ്രദേശത്തെ കുടുംബങ്ങൾ. News bureau, Kattappana.